യുഎസിലെ സാൻ ഫ്രാൻസിസ്കോയിലുള്ള ഇന്ത്യൻ കോൺസുലേറ്റിന് നേരെയാണ് ഇപ്പോൾ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ കോൺസുലേറ്റിന് നേരെ ഖലിസ്ഥാൻ അനുകൂലികൾ തീയിടുകയായിരുന്നു. പുലർച്ചെ 1:30 ആക്രമണം നടന്നത്. അമൃത്പാൽ സിംഗിനെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് അക്രമകാരികൾ സാൻ ഫ്രാൻസിസ്കോയിലെ കോൺസുലേറ്റിൽ അതിക്രമം നടത്തിയത്. കെട്ടിടത്തിന്റെ ചുമരിൽ സ്പ്രേ പെയിന്റ് ഉപയോഗിച്ച് അമൃത്പാലിനെ മോചിപ്പിക്കണമെന്ന് ഖലിസ്ഥാൻവാദികൾ എഴുതുകയും ചെയ്തു. സംഭവം നടന്നതോടെ സംഭവ സ്ഥലത്തെത്തിയ സാൻഫ്രാൻസിസ്കോ അഗ്നിരക്ഷാ സേനാ വിഭാഗം നിമിഷ നേരം കൊണ്ടാണ് തീയണച്ചത്. എന്തായാലും ഖലിസ്ഥാനികളുടെ ലക്ഷ്യം ഇന്ത്യൻ അംബാസഡർ തരഞ്ജിത്ത് സിംഗ് സന്ധുവും കോൺസുലേറ്റ് ജനറലുമായിരുന്നു എന്നാണ് സൂചന. എന്തായാലും കോൺസുലേറ്റ് സ്ഥാപനങ്ങൾക്കും നയതന്ത്രജ്ഞർക്കും എതിരായുള്ള അതിക്രമം ക്രിമിനൽ കുറ്റമാണെന്ന് അക്രമത്തെ അപലപിച്ച US വക്താവ് മാത്യു മില്ലർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷന് നേർക്ക് ഖലിസ്ഥാൻ അനുകൂലികൾ ആക്രമണം നടത്തുകയും ദേശീയ പതാകയോട് അനാദരവ് കാണിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് സാൻ ഫ്രാൻസിസ്കോയിൽ അക്രമം നടന്നത്. കഴിഞ്ഞ മാർച്ചിലും സമാനമായ രീതിയിൽ സാൻ ഫ്രാൻസിസ്കോയിലുള്ള ഇന്ത്യൻ കോൺസുലേറ്റിന് നേർക്ക് ഖലിസ്ഥാൻ അനുകൂലികളുടെ ആക്രമണമുണ്ടായിരുന്നു. അക്രമികൾ ഫ്രീ അമൃത്പാൽ എന്ന് കെട്ടിടത്തിന് ചുറ്റുമതിലിൽ സ്പ്രേ കൊണ്ട് അന്ന് എഴുതുകയും ചെയ്തിരുന്നു.